Hello, welcome back to Rifna Sajid vlog. അപ്പോൾ എല്ലാവർക്കും സുഖല്ലേ? നമ്മൾ ഇന്ന് എല്ലാവരും സൗണ്ട് ഉണ്ടാക്കിയ കാരണം കാര്യമാണ്.
സാരല്ല സാരല്ല. ആ.
നമ്മളിന്ന് എല്ലാവരും കൂടിയിട്ട് സക്കർ പാർക്കിൽ പോയിട്ട് അവിടെ വെച്ചിട്ടാണ് ട്ടോ ഇന്നത്തെ നോമ്പ് തുറ. അപ്പൊ താത്തയും അളിയനും അവര് ടീംസ് ഒക്കെ ഫസ്റ്റ് പോയിട്ടുണ്ട്. നമ്മള് അടുത്ത ട്രിപ്പിൽ പോകാൻ വേണ്ടിട്ട് വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പൊ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം.
Bye.
നമ്മളിതേ ഇവിടെ കൊണ്ടുപോകാനുള്ള ഐറ്റംസ് ഒക്കെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. കട്ട്ലറ്റും പിന്നെ കായബജിയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് ഓരോരുത്തർ ഉണ്ടാക്കിയിട്ട് കൊണ്ടുവരാം എന്ന് പറഞ്ഞിട്ടുള്ള എന്നാണ്. അപ്പോൾ ഇതാ അതൊക്കെ പാക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ജ്യൂസും ലെബനൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ മാംഗോ ഓറഞ്ച് ലിച്ചിയാണ് കേട്ടോ ജ്യൂസ് വാങ്ങിച്ചിട്ടുള്ളത്. പിന്നെ ഡിസ്പോസിബിൾ പ്ലേറ്റും പിന്നെ കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഹലോ ഹലോ.
Hello. Hello.
അങ്ങനെ നമ്മൾ സക്കർ പാർക്കിലെത്തി നോമ്പ് തുറക്കാനുള്ള ഐറ്റംസ് ഒക്കെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം മാറ്റ് വിരിച്ചിട്ട് ഇനി നമ്മൾ ഫുഡ് ഐറ്റംസ് ഒക്കെ അറേഞ്ച് ചെയ്യാൻ പോവാണ്.
Hello baby, baby, hi.
വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തണുപ്പും പിന്നെ കാറ്റൊക്കെ ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ടാണ് റൂവ ബേബിക്ക് ഇങ്ങനെ നല്ല കട്ടിയുള്ള ഡ്രസ്സും ക്യാപ്പൊക്കെ ഇട്ടിട്ട് വന്നത്. ഇവിടെ എത്തിയപ്പോൾ പിന്നെ അങ്ങനെ കാറ്റും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അവൾക്ക് ചൂടെടുക്കുകയും ചെയ്തിട്ട് കരയാണ് കേട്ടോ. അപ്പോൾ പിന്നെ റൂവ ബേബിക്ക് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് കൊടുത്ത്. അതിനു മുമ്പായിട്ട് എല്ലാവരും കൂടി ഇരുന്നൊരു ഫോട്ടോ എടുക്കാന്ന് പറഞ്ഞിട്ട് ഇതേ അളിയൻ ഫോട്ടോ എടുക്കുന്നുണ്ട്. നമ്മളെല്ലാവരും പോസ്റ്റ് ചെയ്യണ്ട.
കുമ്പളങ്ങ പത്തിരി, കട്ട്ലെറ്റ്, കായ ബജി, ഉള്ളി ബജിയൊക്കെ ഉണ്ട് പൊരിച്ച ഐറ്റംസ് ഉണ്ടായിരുന്നത്. പിന്നെ താത്താടെ സ്പെഷ്യൽ കുനാഫ കൂടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കുമ്പളങ്ങ പത്തിരി ഉണ്ടാക്കലുള്ളവരൊക്കെ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഈ ഒരു സംഭവം പലയിടത്തും പല പേരിലാണുള്ളത്. അപ്പോൾ നിങ്ങളുടെ അവിടെ എന്ത് പേരിലാണ് പറയാന്നുള്ളതും കൂടി കമൻറ്റ് ചെയ്യണേ. എവിടെ ഈത്തപ്പഴം കഴിച്ചോ?
ഞാൻ ഇരിക്കുന്നു. Give me some.
ഇനി എന്ത് വേണ്ട? ഓറഞ്ച്, മാംഗോ ഇഷ്ടം. ടേസ്റ്റ് ഇല്ലല്ലേ? എന്നാ മാംഗോ
അങ്ങനെ എല്ലാവരും ഒന്നിച്ച് നോമ്പ് തുറക്കലൊക്കെ കഴിഞ്ഞു. എല്ലാ ഐറ്റംസും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. പ്രത്യേകിച്ച് ഈ ഒരു കുനാഫ. അങ്ങനെ നോമ്പ് തുറക്കൽ കഴിഞ്ഞ് മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ നമുക്കൊരു ഗസ്റ്റ് ഉണ്ടായിരുന്നു. സെരിക്കയും ഷഫ്ന ബാബിയും കുട്ടികളും കൂടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ റുവ ബേബീനെ അവർ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്.
ഉണ്ണിയല്ല, ദീദിയാണ്, ദീദിയാണ്.
നോക്ക് നോക്ക്, ആ നോക്ക് നോക്കി നോക്കി,
നോക്കണ്ട, അവളെന്നെ നോക്കണേക്ക്. അവൾക്ക് മനസ്സിലായി തുടങ്ങിയ ആൾക്കാരനെ.
അവള് ചിരിക്കണ്ട്, ചിരി വരുന്നുണ്ട്.
അപ്പൊ പരിചയമില്ലാത്ത കണ്ടിട്ട് കയ്യാട്ടി പോവും.
ബോംബിന്ന് പറഞ്ഞേ.
അത്
അവള് ചിലപ്പോ പേടിക്കും, അവള് ചിരിക്കും.
എത്തിച്ചോക്കണേക്കു.
ആരോടാ ഭൂമി പറയുന്നത്?
ഇടയ്ക്ക് വരാറുണ്ടാ? ഞങ്ങൾ നോമ്പ് തുറക്കായിരുന്നു വരാറില്ല. എന്നാലും നല്ല വന്ന് നോക്കിയപ്പോഴേ നല്ല രസമായിട്ട്. എന്തൊക്കെയുണ്ട്, എന്താണ് വിശേഷങ്ങൾ? എന്താ വിശേഷമൊക്കെ?
അവള് സൗണ്ട് ഉണ്ടാക്കണ കേക്കാം.
അതിന് ഇങ്ങോട്ട് നോക്ക്, നിങ്ങൾ ഇങ്ങോട്ട് നോക്ക്. ഓക്കേ. പിന്നെ തറാവി നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും കൂടിയിരുന്ന് ഫുഡ് കഴിക്കണം കേട്ടോ.
അങ്ങനെ പിന്നെ എല്ലാവരുടെയും ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് എല്ലാവരും കുറച്ച് ടൈം ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് കുറേ ടൈം ആയിക്കട്ടെ. നെക്സ്റ്റ് ഡേ ഡ്യൂട്ടിയൊക്കെ ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇനി നമ്മളെല്ലാവരും ഇവിടുന്ന് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഈ പാർക്കിൽ വന്നിട്ടുള്ള നമ്മളുടെ ഈ ഒരു നോമ്പ് തുറ വ്ലോഗ് നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.